അനുഭവങ്ങൾ അറിവുകളായി പരിണമിക്കുന്നത് ഏകാഗ്രമായ ചിന്തയിലൂടെയാണ്. പുറം ലോകത്തിന്റെ പ്രേരണകൾ അകറ്റുന്ന ഏകാഗ്രത അതൊരു വാത്മീകമാണ്. കാട്ടാളനെ പോലും കവിയും ഋഷിയുമാക്കി മാറ്റിയത് അതാണ്. ഇനി വാത്മീകം.
എല്ലാ സജ്ജനങ്ങൾക്കും വാത്മീകത്തിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദവമായ സ്വാഗതം. രാമായണ മാസക്കാലത്ത് നമുക്ക് അല്പം മഹാഭാരതം ചർച്ച ചെയ്യാം. മഹാഭാരത യുദ്ധത്തിന് കാരണമായി സദാസമയവും ദുര്യോധനാദികളെ ഉപദേശിച്ച് അവരെ ധർമ്മത്തിന്റെ പാതയിൽ നിന്ന് മാറ്റി അധർമ്മത്തിന്റെ പാതയിലേക്ക് കൊണ്ടുവന്ന ഒരു ശകുനിയെക്കുറിച്ച് മഹാഭാരതം പറയുന്നുണ്ട്. അതുപോലെ ഒരു സ്ത്രൈണ ശകുനി രാമായണത്തിലും ഉണ്ട്. അത് മറ്റാരുമല്ല, സാക്ഷാൽ മന്ഥരയാണ്. ആ മന്ഥരയെക്കുറിച്ചാണ് ഇന്നത്തെ അധ്യായത്തിൽ നമ്മൾ പരിചയപ്പെടുന്നത്. ആരായിരുന്നു മന്ഥര? കേകയ രാജ്യത്ത് അവിടുത്തെ രാജകുമാരിയായി വാണിരുന്ന ദശരഥ മഹാരാജാവിൻ്റെ രണ്ടാമത്തെ ഭാര്യ കൈകേയിയുടെ ഏറ്റവും അടുത്ത ദാസിയായിരുന്നു മന്ഥര. ദാസി എന്നതിലുപരി ഒരു വളർത്തമ്മയ്ക്ക് തുല്യമായിട്ടുള്ള സ്ഥാനമാണ് കൈകേയി മന്ഥരയ്ക്ക് നൽകിയിരുന്നത്. കൈകേയിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഉപദേഷ്ടാവും മന്ഥര തന്നെ ആയിരുന്നു. ഓരോ സമയത്തും മന്ഥര നടത്തിയ ഇടപെടലുകളാണ് കൈകേയിയെ അയോധ്യ വരെ എത്തിക്കുന്നത്. അങ്ങനെ അയോധ്യയിലേക്ക് വിവാഹിതയായി മന്ഥരയോടൊപ്പമാണ് കൈകേയി വരുന്നത്. കൈകേയി അയോധ്യയിൽ എത്തിയപ്പോഴും മന്ഥരയ്ക്ക് ഏറ്റവും വലിയ സ്ഥാനം നൽകി. ദാസിയാണെങ്കിലും ഒരു തരത്തിലുള്ള പണികളും അവരെ കൊണ്ട് ചെയ്യിപ്പിച്ചില്ല. സദാസമയവും തൻ്റെ അന്തഃപുരത്തിലേക്ക് ഒരു അനുവാദവുമില്ലാതെ കയറി വരാനുള്ള സ്വാതന്ത്ര്യം മന്ഥരയ്ക്ക് കൈകേയി നൽകിയിരുന്നു. അങ്ങനെ ഏറ്റവും അധികം ആനന്ദത്തോടു കൂടി അയോധ്യയിൽ കൈകേയി താമസിക്കുന്ന സമയത്താണ് മന്ഥര ഒരിക്കൽ അന്തഃപുരത്തിലേക്ക് ഒരു തരത്തിലുള്ള അനുവാദവുമില്ലാതെ കയറി വരുന്നത്. മന്ഥര വന്ന ഉടനെ കൈകേയിയോട് പറയുന്നത്, നീ ഈ വിശേഷം അറിഞ്ഞില്ലേ? നിന്റെ ഭർത്താവായിട്ടുള്ള ദശരഥനത കൗസല്യയുടെ പുത്രനായിട്ടുള്ള രാമനെ രാജാവാക്കാൻ പോകുന്നു, അവന്റെ പട്ടാഭിഷേകം നടക്കാൻ പോകുന്നു, നീ ഇതൊന്നും അറിഞ്ഞില്ലേ എന്നുള്ള വൃത്താന്തമാണ്. ഈ വാർത്തയറിഞ്ഞ് ഏറ്റവും അധികം സന്തോഷിച്ച ഒരു കൈകേയിയാണ് രാമായണത്തിൽ നാം കാണുന്നത്. അവർ ഉടനെ തന്നെ തൻ്റെ ദേഹത്തണിഞ്ഞിരുന്ന ആഭരണങ്ങൾ, സ്വർണ്ണ നാണയങ്ങൾ ഇതെല്ലാം എടുത്ത് മന്ഥരയ്ക്ക് നൽകുന്നു. ഇത്ര നല്ല ഒരു വാർത്ത നീ എന്നെ അറിയിച്ചുവല്ലോ, ഇതിന് നിന്നോട് എനിക്ക് തീർത്താൽ തീരാത്ത നന്ദിയുണ്ട്. ഈ സമ്മാനങ്ങളൊന്നും തന്നിട്ടും എനിക്ക് മതിയാവുന്നില്ല. എൻ്റെ പുത്രനായിട്ടുള്ള രാമനെ, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനായിട്ടുള്ള രാമനെ അയോധ്യാപതിയായിട്ട് കാണാൻ നമുക്ക് ഭാഗ്യം കിട്ടുകയല്ലേ, നിനക്ക് ഞാൻ എന്താണ് ഇനി തരേണ്ടത് എന്നുള്ള കൈകേയിയുടെ ചോദ്യത്തിന് ആ കൈ നീട്ടി വാങ്ങിയ ആഭരണങ്ങൾ, ആ സ്വർണ്ണ നാണയങ്ങളൊക്കെ കൈകേയിയുടെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞാണ് മന്ഥര തുടർന്നുള്ള മറുപടികൾ നൽകുന്നത്. നീ എന്തിനാണ് ബുദ്ധി കെട്ടവളെ ഇങ്ങനെ ആഹ്ലാദിക്കുന്നത്? നിനക്ക് എന്താണ് ഇതുകൊണ്ട് ലാഭം?
രാമൻ രാജാവായാൽ കൗസല്യയ്ക്കാണ് മഹാരാജ്ഞി സ്ഥാനം കിട്ടാൻ പോകുന്നത്. രാമന്റെ ഏറ്റവും അടുത്ത സഹോദരനായിട്ടുള്ള, രാമന്റെ ഇഷ്ടക്കാരനായിട്ടുള്ള ലക്ഷ്മണനും അതോടൊപ്പം അധികാര സ്ഥാനമുണ്ടാവും. അതുകൊണ്ട് അടുത്ത ഭാര്യയായിട്ടുള്ള സുമിത്രയ്ക്കും ലക്ഷ്മണന്റെ അമ്മയ്ക്കും മഹാരാജ്ഞി സ്ഥാനം ചിലപ്പോൾ കിട്ടിയെന്ന് വരാം. നീയും നിന്റെ ഭരതനും ഇവിടെ ഭിക്ഷക്കാരെ പോലെ, ഇവരുടെ അടിമകളെ പോലെ ജീവിക്കേണ്ടി വരും. ഇതിനാണോ നീ സന്തോഷിക്കുന്നത് എന്നാണ് ചോദിക്കുന്നത്. എന്തിനാണ് ഈ സമയത്ത് ഈ പട്ടാഭിഷേകം നടത്തുന്നത്? നിന്റെ മകനായിട്ടുള്ള ഭരതനെ നിർബന്ധിച്ച് കേകയത്തിലേക്ക് പറഞ്ഞു വിട്ടു. രാമനെ പട്ടാഭിഷേകം നടത്തി രാജാവാക്കാനുള്ള ദശരഥന്റെയും കൗസല്യയുടെയും തന്ത്രമായിരുന്നു അത്. അതുകൊണ്ട് നീ ഇത് സമ്മതിച്ചു കൊടുക്കരുത് എന്ന് പറഞ്ഞ് അത്യധികം ആനന്ദത്തിൽ ആറാടിയിരുന്ന കൈകേയിയുടെ മനസ്സിലേക്ക് വിഷം കുത്തിവെക്കുന്ന പ്രവണതയാണ്, ആ വാക്കുകളാണ് മന്ഥരയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നത്. ഏതൊരു സദ്വസ്തുവിനും ഇത്തരത്തിലുള്ള വാക്കുകളിലൂടെ മാറ്റമുണ്ടാവാമല്ലോ. പാവം കൈകേയിയുടെ മനസ്സിനും അങ്ങനെയാണ് മാറ്റം തുടങ്ങുന്നത്. ഭയം വരുന്നു, താൻ രണ്ടാംകിടയായി പോകുമോ, തൻ്റെ മകൻ അടിമയായി പോകുമോ എന്നുള്ള ഭയത്തിൽ നിന്നാണ് ഇനി ഞാൻ എന്ത് ചെയ്യണം എന്ന് മന്ഥരയോട് ഉപദേശം കൈകേയി ചോദിക്കുന്നത്. പണ്ട് യുദ്ധകാലഘട്ടത്തിൽ ദശരഥൻ അതിയായിട്ടുള്ള യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ രഥത്തിന്, പ്രത്യേകിച്ച് അതിൻ്റെ ചക്രത്തിന് ഇളകൽ സംഭവിച്ചു എന്നും ആ സമയത്ത് കൈകേയി തൻ്റെ കൈകൾ വെച്ച് ആ രഥത്തെ സംരക്ഷിച്ചു എന്നുമാണ് കഥ. ആ സമയത്ത് നിനക്ക് രണ്ട് വരങ്ങൾ തരാമെന്ന് നിന്റെ ഭർത്താവ് അന്ന് പറഞ്ഞിരുന്നില്ലേ? ആ വരങ്ങൾ ഇപ്പോൾ ചോദിക്കണം. ഒന്നാമത്തെ വരമായി നീ ചോദിക്കേണ്ടത് രാമനെ കാട്ടിലേക്ക് അയക്കണം എന്നുള്ളതാണ്. രണ്ടാമത്തെ വരമായി ചോദിക്കേണ്ടത് നിന്റെ മകനായിട്ടുള്ള ഭരതനെ രാജാവാക്കണം. ഇപ്പോൾ പോയി ചോദിക്ക്, ഒരു തരത്തിലുള്ള പ്രകോപനങ്ങൾക്കും നീ അടിമപ്പെട്ടു പോവരുത്. ഭരതനാണ് നമുക്ക് മുഖ്യം, രാജ്യമാണ് നമുക്ക് മുഖ്യം. നീ ഇപ്പോൾ തന്നെ ഈ വരങ്ങൾ നിന്റെ ഭർത്താവിനോട് ചോദിക്കുക എന്ന് കൈകേയിയെ വീണ്ടും ദശരഥന്റെ അന്തഃപുരത്തിലേക്ക് അയക്കുന്നത് മന്ഥരയാണ്. ഇവിടം തൊട്ടാണ് ഭഗവാൻ ശ്രീരാമചന്ദ്രന്റെ ജീവിതത്തിലെ രണ്ടാമത്തെ ഒരു കാലഘട്ടം തുടങ്ങുന്നത്. സീതാ പരിത്യാഗത്തിന് പോലും കാരണമാകുന്നത് ഈ മന്ഥരയുടെ വാക്കുകളാണ്. പലരും വ്യാഖ്യാനിക്കാറുണ്ട്, ആ സമയത്ത് ശ്രീരാമ പട്ടാഭിഷേകം നടന്നിരുന്നെങ്കിൽ ശ്രീരാമൻ ചിലപ്പോൾ സുഖലോലുപതയിൽ മുഴുകി രാവണ നിഗ്രഹത്തിന് താമസം വന്നാലോ എന്ന് കരുതി സരസ്വതീ ദേവിയാണ് മന്ഥരയുടെ നാക്കിലിരുന്നു കൊണ്ട് ഈ പ്രവർത്തികൾ ചെയ്തതെന്ന്. അതൊക്കെ വ്യാഖ്യാനങ്ങൾ മാത്രമാണ്. ഏതായാലും രാമാവതാരത്തിന്റെ ഉദ്ദേശ ലക്ഷ്യത്തിലേക്ക് വഴിതിരിച്ചു വിടാൻ മന്ഥര എന്ന കഥാപാത്രം രാമായണത്തിൽ ഉപകരിച്ചു എന്നുള്ളത് ശരി തന്നെ. പക്ഷേ മന്ഥരയിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടത് എന്താണ്? നമുക്കും ചുറ്റും കാണും മന്ഥരയെ പോലുള്ള ഉപദേഷ്ടാക്കൾ, പ്രത്യേകിച്ച് ഭരണാധികാരികൾക്ക്. അവരുടെ ഉപദേശങ്ങൾക്കനുസരിച്ച് നാം നമ്മുടെ തീരുമാനങ്ങൾ മാറ്റി അധർമ്മത്തിന്റെ പക്ഷത്തേക്ക് പോകുകയാണെങ്കിൽ, സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് പോകുകയാണെങ്കിൽ നമുക്കും കൈകേയിയുടെ ഗതി വരും. സ്വന്തം ഭർത്താവിനെയാണ് കൈകേയിക്ക് നഷ്ടപ്പെടുന്നത്. സ്വന്തം മകൻ പോലും കൈകേയിക്കെതിരെ സംസാരിക്കുന്നു. മന്ഥരയെ തന്നെ സാക്ഷാൽ ശത്രുഘ്നസ്വാമി വെട്ടിയെറിയാൻ പുറപ്പെടുന്നുണ്ട്. അപ്പോ അധർമ്മത്തിന്റെ പക്ഷത്ത് നിൽക്കുന്ന ഒരു ഉപദേശി ധർമ്മത്തിന്റെ പക്ഷത്ത് നിൽക്കുന്ന നമുക്ക് തരുന്ന ഉപദേശങ്ങളെ ഏറ്റവും പ്രാധാന്യത്തോടു കൂടി കാണാതെ അർഹിക്കുന്ന അവജ്ഞയോടുകൂടി അവയെ തള്ളിക്കളയാൻ വേണം ഇന്നത്തെ സമൂഹത്തിൽ നാം ശീലിക്കാൻ. നമ്മുടെ സമൂഹത്തിൽ പലതരത്തിലുള്ള നല്ല വാക്കുകൾ പറഞ്ഞുകൊണ്ട്, നമ്മുടെ ഗുണത്തിനാണെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ മനസ്സിലേക്ക് വിഷം കുത്തിവെക്കാൻ ശ്രമിക്കുന്ന നിരവധിയായിട്ടുള്ള മന്ഥരമാരെ നമ്മുടെ ജീവിതം പരിശോധിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കും. അതിലൊന്നും അടിമപ്പെടാതെ രാമനോടുള്ള സ്നേഹം എങ്ങനെയാണോ ആ അഭിഷേക വാർത്ത അറിഞ്ഞപ്പോൾ അതിയായി സന്തോഷിച്ച ഒരു കൈകേയി, അതുപോലെ രാമനോടുള്ള അതിയായ സ്നേഹം മാത്രമേ നമ്മുടെ മനസ്സിലുണ്ടാവാൻ പാടുള്ളൂ എന്ന് മന്ഥരയുടെ കഥാപാത്രത്തിലൂടെ രാമായണം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഈ കഥാപാത്രത്തെ വളരെയധികം പ്രാമുഖ്യം നൽകി അവതരിപ്പിക്കേണ്ടതുണ്ട് എന്ന് തോന്നിയത് കൊണ്ടാണ് വാത്മീകത്തിൽ നാം മന്ഥരയെ ഉൾപ്പെടുത്തിയത്. മറ്റൊരു കഥാപാത്രവുമായി അടുത്ത അധ്യായത്തിൽ വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Sandhyadeepam.